എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെ ഫോണുകളും 0% പലിശരഹിത വായ്പാ സൗകര്യത്തിൽ വാങ്ങുവാനുള്ള സൗകര്യം. യൂസ്ഡ് ഐഫോൺസ്, മറ്റ് ഫോണുകളുടെ കളക്ഷനുകളും വാങ്ങുവാൻ ഇഎംഐ സൗകര്യവും ലഭ്യമാണ്. മോഡോ, your mobile doctor, Pookkottumpadam.
Amarambalam panchayat മൂന്നാം വാർഡിൽ മണ്ണാത്തിപ്പൊയിലിൽ വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ളം പാഴാകാൻ തുടങ്ങിയിട്ട് ദിവസങ്ങളാകുന്നു. മഴക്കാലമായാൽ റോഡിൽ വെള്ളം കെട്ടി നിൽക്കുന്നതും പതിവാകുന്നു. മണ്ണാത്തിപ്പൊയിലിൽ നിന്നും ചേലോട് പോകുന്ന വഴിയിലാണ് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടിയിട്ടുള്ളത്. ഇത് കാരണം നിരവധി ആളുകൾ അപകടത്തിൽപ്പെടുന്നതും പതിവാകുന്നുണ്ട്. രാത്രി സമയങ്ങളിൽ യാത്ര ചെയ്യുന്നവർ കുഴി കാണാതെ അപകടത്തിൽപ്പെടുന്നു. എത്രയും വേഗം ഇതിനൊരു പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. നിലവിൽ മഴക്കാലമായാലും വെള്ളക്കെട്ടിന് പരിഹാരമില്ലെന്ന് നാട്ടുകാർ പറയുന്നു. സമീപ പ്രദേശങ്ങളിലുള്ള സ്കൂളുകളിലേക്കും മദ്രസയിലേക്ക് പോകുന്ന വിദ്യാർത്ഥികൾക്കും ഇതുമൂലം ദീർഘകാലമായി ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. നിരവധി തവണ പരാതി നൽകിയിരുന്നെങ്കിലും നടപടിയുണ്ടായിട്ടില്ലെന്നും നാട്ടുകാർ പറയുന്നു. കൂടാതെ അമരമ്പലം, കരുളായി പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന റോഡും അപകടാവസ്ഥയിലാണ്. റോഡിന് നടുക്കായി വലിയ ഗർത്തമാണ് രൂപപ്പെട്ടിട്ടുള്ളത്. ഇതുവഴി ബസ് ഉൾപ്പെടെ നിരവധി വാഹനങ്ങളാണ് കടന്നുപോകുന്നത്. നാട്ടുകാരുണ്ടാക്കിയ സൂചനാ സംവിധാനമല്ലാതെ മറ്റൊന്നും ഇവിടെയില്ല. റോഡിന്റെ അപകടാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്നും നാട്ടുകാർ പറഞ്ഞു. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants made for Indian baby body type.